നമസ്കാരം. srilanka യ്ക്ക് സഹായമായി സാധന സാമഗ്രികൾ തങ്ങൾ അയക്കുന്നു എന്ന് ചിത്രങ്ങൾ അടക്കം പങ്കുവച്ചുകൊണ്ട് pakistan high commission social മീഡിയയിൽ പങ്കുവച്ചിരുന്നു. എന്നാൽ srilanka യിൽ കൊണ്ടുപോകുന്ന ദുരിതാശ്വാസ പാക്കേജുകളുടെ കാലാവധി കഴിഞ്ഞു പോയതായി pakistan ഹൈക്കമ്മീഷൻ തന്നെ പങ്കുവച്ച ചിത്രത്തിൽ ഉണ്ട്. തുടർന്ന് വെള്ളപ്പൊക്കത്തിൽ ദുരിതമനുഭവിക്കുന്ന srilanka യോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനുള്ള pakistan ന്റെ ശ്രമം വലിയ നാണക്കേടായി മാറി. ഇത് സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനങ്ങൾക്ക് കാരണമായി. pakistan ന്റെ പിന്തുണയെ പ്രകീർത്തിച്ചുകൊണ്ട് ഹൈക്കമ്മീഷൻ എക്സിൽ srilanka യിലേക്ക് ട്രാൻസ്പോർട്ട് ചെയ്ത സാധന സാമഗ്രികളുടെ ഫോട്ടോകൾ പോസ്റ്റ് ചെയ്തതിന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പ്രതിഷേധം പൊട്ടിപ്പുറപ്പെട്ടു. നിരവധി പാക്കേജുകളിലെ ലേബലുകളിൽ എക്സ്പയറി ഡേറ്റ് 10-ാം മാസം 2024 എന്നെഴുതിയിരുന്നു. ഇത് സമീപ വർഷങ്ങളിലെ ഏറ്റവും വലിയ വെള്ളപ്പൊക്ക പ്രതിസന്ധി നേരിടുന്ന ഒരു രാജ്യത്തേക്ക് pakistan കാലഹരണപ്പെട്ട ഉൽപ്പന്നങ്ങൾ കയറ്റി അയച്ചുവെന്ന വ്യാപകമായ ആരോപണങ്ങൾക്ക് കാരണമായി. കാലാവധി കഴിഞ്ഞതായി പറയപ്പെടുന്ന സാധനങ്ങൾ അയച്ചുകൊണ്ട് pakistan ദുരന്തബാധിതരെ അവഹേളിച്ചതായി വിമർശകർ പറഞ്ഞു. ലേബലുകൾ പരിശോധിക്കാതെ മിഷൻ പരസ്യമായി ഫോട്ടോകൾ പോസ്റ്റ് ചെയ്തത് എന്തുകൊണ്ടാണെന്നും ചിലർ ചോദ്യം ചെയ്തു. എന്നാൽ pakistan ഇതിന് ഇതുവരെ ഒരു വിശദീകരണം നൽകിയിട്ടില്ല. india വലിയ തോതിലുള്ള സഹായവുമായി മുന്നോട്ട് വരുമ്പോൾ pakistan നൽകിയ സാധനങ്ങൾ സംബന്ധിച്ച് ചോദ്യങ്ങൾ നേരിട്ടപ്പോൾ കടുത്ത വെള്ളപ്പൊക്കത്തിനും നാശനഷ്ടങ്ങൾക്കും കാരണമായ ദിത്വ ചുഴലിക്കാറ്റിനെ തുടർന്ന് srilanka യെ പിന്തുണയ്ക്കുന്നതിനായി india ഒരു വലിയ മാനുഷിക ദൗത്യം ത്വരിതപ്പെടുത്തി. ഓപ്പറേഷൻ സാഗർ ബന്ധു എന്ന പേരിൽ നവംബർ 28 മുതൽ india വ്യോമ കടൽ മാർഗങ്ങളിലൂടെ 53 ടൺ ദുരിതാശ്വാസ വസ്തുക്കൾ എത്തിച്ചിട്ടുണ്ട്. srilanka യിൽ നിന്ന് കുടുങ്ങിക്കിടക്കുന്ന 2000-ലധികം ഇന്ത്യക്കാരെ ഒഴിപ്പിച്ചതായി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ NDRF സംഘങ്ങൾ തിരച്ചിൽ രക്ഷാപ്രവർത്തനം തുടരുകയാണ്. 150-ലധികം പേരെ രക്ഷപ്പെടുത്തിയതായി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. INS Vikrant, INS Udaygiri, INS Sukanya എന്നിവയുൾപ്പെടെ നാവിക കപ്പലുകളിലും ഇന്ത്യൻ വ്യോമസേനയുടെ ഗതാഗത വിമാനങ്ങളിലും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കുള്ള സാധന സാമഗ്രികൾ india അയച്ചിട്ടുണ്ട്. ഏതായാലും pakistan ഇൽ ചിലവാകാതെ കിടന്ന സാധന സാമഗ്രികൾ അയച്ചുകൊടുത്ത് അത് പിടിക്കപ്പെട്ടപ്പോൾ ലോകരാജ്യങ്ങൾക്കിടയിൽ തന്നെ നാണം കെട്ടിയിരിക്കുകയാണ് pakistan. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.